അസ്സലാം.
എവിടെ നാട്ടില്?
ഞാൻ ശരി.
ആ, അവർക്കൊക്കെ അറിയുന്ന ഒരു സ്ഥാപനത്തിന്റെ ആവശ്യത്തിന് വന്നതാണ്. പിന്നെ എന്നും വരുന്നതല്ല, എപ്പോഴും വരുന്നതല്ല. രണ്ടായിരത്തി പന്ത്രണ്ടില് ഒക്കെ വന്ന പെൺകുട്ടികളെ സ്ഥാപനമാണ്,
ഇത് ആരെ കെയർ സ്ഥാപനം?
ബനാത്താണ്. ഏഹ് ആ പിന്നെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ
എ പി സ്ഥാന്റെ കെയർ ഓഫിലുള്ള എ പി സ്ഥാന്റെ കെയർ ഓഫിലുള്ളതാണെങ്കിൽ നമ്മൾ പിരിവ് കൊടുക്കലില്ല.
ഇത്
എന്താ പറയണ?
അവിടെ എല്ലാ
അവരെ കെയർ ഓഫിലൊന്നും അല്ല, എല്ലാ കുട്ടികളും
അല്ല, അത് ആ സംഘടനന്റെ സംഘടനയായിട്ട് ബന്ധമുള്ള സ്ഥാപനമല്ലേ?
സംഘടനയായിട്ട് ബന്ധം എന്ന് പറഞ്ഞാൽ അവിടുത്തെ വിദ്യാഭ്യാസ ബോർഡിന്റെ ഇതാ പഠിപ്പിക്കുന്നത്.
അതന്നെ, അപ്പൊ അതിന്റെ സ്ഥാപനമായി. അല്ല, നമ്മൾ സമസ്തയെ അംഗീകരിക്കുന്നൊരു പ്രവർത്തകനാണ്, അതുകൊണ്ട് നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല.
എല്ലാ കുട്ടികളും ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
ഓക്കെ, നമുക്ക് നിങ്ങളോട് വിരോധം ഉണ്ടായിട്ടല്ല കേട്ടോ, നമുക്ക് ആ സംഘടനയിലുള്ള ചില പ്രവർത്തനങ്ങൾ
ഏയ് ഇല്ല, അത് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങളെ നിങ്ങൾക്ക് അള്ളാഹു താല തന്ന സമ്പത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെലവഴിക്കാം.
അത് നിങ്ങളതിനെ പറ്റി മനസ്സിലാക്കാത്തതുകൊണ്ടാണ് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്.
ഏ അല്ല, നമ്മൾ ഇഷ്ടം പോലെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇഷ്ടം പോലെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ആമീൻ.
ആയിക്കോട്ടെ, അള്ളാഹ് കബൂൽ ചെയ്യട്ടെ. ഏഹ് റമളാൻ മാസമാണ്, നമ്മൾ കൂടുതൽ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
അല്ല, അതന്നെ നമ്മൾ വർത്താനം പറഞ്ഞ കാര്യമൊന്നുമില്ലല്ലോ.
അസ്സലാമു അലൈക്കും.
ഏ
أراك مسواك.
ഏ യശുവാ.
لسه ما جاء مسواك على أراك.